കിച്ചു സുധി ഉണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിൽ കുറേയധികം ചോദ്യങ്ങൾ ആൾക്കാർ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീടിന് പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ബിഷപ്പുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന സമയത്ത് കിച്ചു പറഞ്ഞൊരു കാര്യം, എനിക്ക് ബിഷപ്പുമായിട്ടൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല, അതുപോലെ തന്നെ ഫിറോസുമായിട്ടും ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ മെസ്സേജ് അയക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ആ ഒരു വീട് നല്ലൊരു വീട് തന്നെയാണ് എന്നുള്ള കാര്യം കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട് തന്നതിൽ തന്നെ ഞങ്ങൾക്ക് വലിയൊരു നന്ദിയുണ്ട്, അത് അവർ ചെയ്തു തരേണ്ട കാര്യമല്ല, എന്നിട്ട് പോലും അവർ ചെയ്ത് തന്നിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ കിച്ചു സുധി ആ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വന്ന് ആ ലൈവ് വന്നതിന് ശേഷം ഇതെടുത്ത് വെച്ചിട്ട് രേണു സുധിക്കെതിരെ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. കിച്ചുവിന് എന്തുമാത്രം നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എന്തുകൊണ്ട് രേണു സുധി ഇതേ കണക്ക് സംസാരിക്കുന്നില്ല എന്ന രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അതിനാണിപ്പോൾ ലേറ്റസ്റ്റായിട്ട് രേണു സുധി തന്നെ മറുപടിയായിട്ട് വന്നേക്കുന്നത്. രേണു സുധി അടുത്ത് ഇതേ കണക്ക് കിച്ചു ഇതേ കണക്കൊക്കെ പറഞ്ഞല്ലോ, എന്താണ് രേണുവിൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞൊരു കാര്യം, അത് കിച്ചുവിൻ്റെ അഭിപ്രായമാണ്, അതിനെ ഞാൻ മാനിക്കുന്നു, പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട് എന്നുള്ള രീതിയിലാണ് രേണു ആ ഒരു മീഡിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.